മധ്യ കേരളത്തിൽ നിന്നുള്ള ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത ഗുഡ് മോർണിംഗ് അല്ലേ അത് ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട സീനാൽ ഭാസിയുമായി ബന്ധപ്പെട്ട കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എനിക്കറിയാം ഈ കഞ്ചാവ് വാർത്ത ഇങ്ങനെ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുക മയക്കുമരുന്ന വാർത്ത മയക്കുമരുന്ന വാർത്തയാണ് കൊടുത്തോണ്ടിരിക്കുക ആ ഒരു ഗതികേടേ നമ്മുടെയൊക്കെ അവസ്ഥ പക്ഷേ എങ്കിലും നമുക്കത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല കാര്യം ഇന്നത്തെ തസ്ലീമ സുൽത്താന ആദ്യം കൊടുത്ത മൊഴിയിൽ നിന്ന് വ്യത്യസ്തമായി നാം പറയുന്നത് കേട്ടു ഈ സീനാഥ് ഫാസിയും ഷൈൻ ടോം ചാക്കോയും ഒക്കെ സുഹൃത്തുക്കളാണ് അത്ര ഉള്ളൂ വേറെ ഇടപാടുകളൊന്നും ഇല്ല എന്നാണ് തസ്ലിമ സുൽത്താന പറയുന്നത് തസ്ലിമ സുൽത്താനെ പറയുന്നത് അങ്ങനെ കണ്ണുടച്ചു വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ അല്ലെ ഗുഡ് മോർണിംഗ് വെരി ഗുഡ് മോർണിംഗ് അരുൺകുമാർ തീർച്ചയായും ഈ തസ്ലീമ സുൽത്താനയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് ഇവർ മറ്റ് സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ പല പേരുകൾ പല ഭാവങ്ങൾ പല രൂപങ്ങൾ ഇതൊക്കെ നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ് അതുകൊണ്ട് തന്നെ തസ്ലീമ സുൽത്താന പറഞ്ഞ കാര്യങ്ങളൊന്നും പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉൾപ്പെടെ തസ്ലീമ സുൽത്താന പറഞ്ഞത് ഈ ശ്രീനാഥ് ഭാസിയും അതുപോലെ ഷൈൻ ടോം ചാക്കോയും തൻ്റെ സുഹൃത്തുക്കളാണ് എന്നാണ് താൻ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ് അതുകൊണ്ട് സിനിമാ മേഖലയിൽ നിരവധി ചങ്ങാത്തം തനിക്കുണ്ട് അതുപോലെ രണ്ട് സുഹൃത്തുക്കൾ മാത്രമാണ് ശ്രീനാഥും അതുപോലെ ഷൈനും എന്നാണ് തസ്ലീമ സുൽത്താന ആവർത്തിച്ചത് മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധം ഈ കേസും ഷൈനോ ശ്രീനാഥിനോ ഇല്ല എന്നാണ് തസ്ലീമ സുൽത്താന പറഞ്ഞത് പക്ഷേ ഈ രണ്ട് നടന്മാരുടെയും ഈ ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള ബന്ധങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന ട്രാൻസാക്ഷനുകളൊക്കെ ഇപ്പോൾ വിശദമായി തന്നെ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് അടുത്ത ആഴ്ച ശ്രീനാഥ് ഭാസിയെയും അതുപോലെ ഷൈൻ ടോം ചാക്കോയെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ വേറെ ഏത് നിലയിലുള്ള ലഹരി ഇടപാടുകളൊക്കെയാണ് ഈ തസ്ലീമ സുൽത്താനയ്ക്കുള്ളത് മറ്റേതൊക്കെ നടന്മാരുമായാണ് ഇവർക്ക് ബന്ധമുള്ളതെന്ന കാര്യമെല്ലാം വിപുലമായി തന്നെ അന്വേഷിച്ചു വരുന്നുണ്ട് സിനിമാ മേഖലയിലേക്ക് ലഹരി ഒഴുകുന്നതിലെ പ്രധാനപ്പെട്ടത് ാന കണ്ണിയായിരുന്നു തസ്ലീമ സുൽത്താന എന്ന് തന്നെയാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ നിഗമനം എന്ന് പറയുന്നത് പക്ഷേ ഈ സിനിമാ മേഖലയിലേക്ക് തന്നെ ബന്ധപ്പെടുത്താനുള്ള വഴികളെല്ലാം തന്നെ അടയ്ക്കാനുള്ള ശ്രമമാണ് തസ്ലീമ സുൽത്താന നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് ഈ കേസുമായി ഇവർക്ക് ബന്ധമില്ല സുഹൃത്തുക്കൾ മാത്രമാണ് എന്നെല്ലാമുള്ള വാദങ്ങൾ തസ്ലീമ സുൽത്താന മുന്നോട്ട് വെക്കുന്നത് എന്തായാലും ഇന്നും തസ്ലിമ സുൽത്താനയെ ചോദ്യം ചെയ്യൽ തുടരുകയാണ് കാരണം എന്ത് ബന്ധമാണ് ഇവർക്ക് ഈ സിനിമാ താരങ്ങളുമായി ഉള്ളതെന്ന് കണ്ടെത്താനായി വരും ദിവസങ്ങളിൽ എന്തായാലും ശ്രീനാഥും ഷൈനും ഉൾപ്പെടെ ഉള്ള ആളുകളെ ചോദ്യം ചെയ്യും അതിനപ്പുറത്തേക്ക് ആരെല്ലാം ഈ കേസുമായി ബന്ധപ്പെട്ട് കുടുങ്ങും ഈ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ എന്നത് കണ്ടു വരും ഓക്കെ ഞാൻ തിരിച്ചു വരാമല്ലിയാ പക്ഷേ ആ കാര്യത്തിൽ കണ്ടോടച്ച് വിശ്വസിക്കാൻ പറ്റില്ല ഇവരുടെയൊക്കെ പേര് കേൾക്കുമ്പോഴാണ് ചിരി വരുന്നത് ഒരാളുടെ പേര് സുൽത്താൻ മറ്റൊരാളുടെ പേര് ഭാര്യയുടെ പേര് സുൽത്താന പണി എന്താ കഞ്ചാവ് കച്ചവടം ഹൈബ്രിഡ് കഞ്ചാവാണ് കച്ചവടം ചെയ്യുന്നത് ഇവരെയൊക്കെ ആ പേരിൽ എങ്ങനെ വിളിക്കുമെന്നുള്ളതെന്ന് ആലോചിച്ചു നോക്കിയേ സുൽത്താൻമാരിൽ നാണിച്ചുപോകും